നമ്മൾ കുട്ടികളാണ് കുട്ടികളാണ് എന്ന് പറയുമ്പോൾ കുട്ടികൾ പലപ്പോഴും ഈ വയലൻസിലേക്ക് നീങ്ങുന്നത് നമ്മുടെ ശ്രദ്ധയിലേക്ക് കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താമരശ്ശേരിയിൽ സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. M J higher secondary school വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസാണ് kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ വെന്റിലേറ്ററിൽ കഴിയുന്നത്. സ്കൂളിലെ ഫെയർവെൽ പരിപാടിക്കിടെ ഒരു വിഭാഗം കൂവി വിളിച്ചതാണ് ആക്രമണത്തിന് കാരണം. മാരകായുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി.
കഴിഞ്ഞ ആഴ്ച ഫെയർവെൽ പരിപാടിക്കിടെ ഒരു സംഘം ആളുകൾ കൂകിയതിലുള്ള പ്രതിഷേധമാണ് ഇന്നലത്തെ ആക്രമണം. ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ ഗ്രൂപ്പ് ഉണ്ടാക്കി എങ്ങനെ മറുപടി നൽകാമെന്ന് കൂടിയാലോചിച്ചു. അതിനുശേഷമാണ് M J higher secondary school വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ കോരങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളും ഇവിടെ എത്തിയത്. ആദ്യം വാക്കുതർക്കവും പിന്നെ സംഘർഷവുമുണ്ടായി. തൊട്ടടുത്ത കടയിലെ ഉടമകൾ അവർ അനുനയിപ്പിച്ച് ഇവരെ പുറത്താക്കി. എന്നാൽ റോഡിലെത്തിയ സംഘം വീണ്ടും നിരവധി തവണ ഏറ്റുമുട്ടി.
ഇന്നലെ പോലും ഈ പിള്ളേർ ക്ലാസ്സിൽ വന്നിട്ടില്ല. മറ്റേ സ്കൂളെ പിള്ളേരെ വിളിച്ചു വരുത്തിയെന്നാണ് കേട്ടത്. അങ്ങനെ ഇവിടുന്നൊരു സംഘർഷം ഉണ്ടായി.
അവർ നേരത്തെ പ്ലാൻ ചെയ്ത പോലെ ഒരു സംഘർഷം എന്നുള്ള രീതിയിലാണ്. കാരണം ഈ ഭാഗത്തേക്ക് അവർക്ക് വരേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യവുമില്ല.
പെട്ടെന്നൊരു അടി ഇങ്ങനെ പൊട്ടുന്നത് കണ്ട് ഒരു കുറഞ്ഞ സെക്കൻഡേ ഉള്ളൂ, അഞ്ച് പത്ത് സെക്കൻഡ് അടി കൂടിയുള്ളൂ. അപ്പോഴേക്കും ഞങ്ങളെല്ലാവരും ഇറങ്ങി പിടിച്ച് മാറ്റിയിരിക്കുന്നു. പിന്നെ കുറച്ച് അങ്ങോട്ട് ഓടി, കുറച്ച് മേലോട്ട് ഓടി.
ആറു മണിയോടെ നടന്ന അക്രമ പരമ്പരകൾക്ക് ശേഷം ഷഹബാസ് വീട്ടിലെത്തിയതോടെയാണ് ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയത്. വീട്ടുകാർ സുഹൃത്തുക്കളോട് ചോദിച്ചോടെ അക്രമ വിവരം അറിഞ്ഞു. പിന്നീട് താമരശ്ശേരി ആശുപത്രിയിലും തുടർന്ന് kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഏതാണ്ട് അറുപത് മുതൽ എഴുപത് ശതമാനം തലച്ചോറിന് കേടുപാടുകൾ സംഭവിച്ച ഷഹാബിനെ പിന്നീട് വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഫോറൻസിക് വിഭാഗവും അന്വേഷണ സംഘവും സംഭവ സ്ഥലത്ത് പരിശോധന നടത്തി. മാരകായുധങ്ങൾ ഉപയോഗിച്ചു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അഞ്ച് സ്കൂൾ വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരിൽ പലരുടെയും പേരിൽ നേരത്തെയും ചില കേസുകളുണ്ട്. അധികം വൈകാതെ ഇവരെ കോടതിക്ക് മുന്നിൽ ഹാജരാക്കും. Video journalist K V Mahesh കുമാറിനൊപ്പം reporter A K Abhilash, in reporter, Kozhikode.
ഇത് ഇന്നത്തെ കഥ. വിദ്യാർത്ഥികളല്ലേ എടുത്തുചാട്ടം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പലരും ആശ്വസിപ്പിക്കാൻ വേണ്ടിയെങ്കിലും പറയാറുണ്ട്.